ശരിക്കും നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്ന സ്പെഷ്യൽ വ്യക്തി ഇദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിജു ചേട്ടൻ എന്നാണ്. ബിജു ചേട്ടൻ ഇവിടെ രാജാക്കാട് കുത്തുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബിജു ചേട്ടൻ നിങ്ങളോട് പറയും. ബിജു ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എൻ്റെ പേര് ബിജു. എൻ്റെ വീട് രാജാക്കാട് കുത്തുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ.
ഞാനൊരു പതിനാല് വർഷമായിട്ട്, ഈ വരുന്ന പതിനേഴാം തീയതി പതിനാല് വർഷം പൂർത്തിയാകും, ഒരു അപകടം പറ്റിയ ആളാണ്.
ആ,
ഒരു മരം വെട്ടുന്നതിനിടെ ഒരു അപകടം പറ്റിയാണ്. ഇപ്പം ഞാൻ ഞാനും അമ്മയാണ് എൻ്റെ വീട്ടിലുള്ളത്.
ശരിക്കും ബിജു ചേട്ടൻ എന്ത് എന്ത് സംഭവിച്ചായിരുന്നു ഇങ്ങനെ?
എനിക്കൊരു ജോലി ചെയ്യുന്നതിനിടെ മരം വെട്ടുന്ന സമയത്ത് മരത്തിൻ്റെ ഒരു കമ്പ് വന്ന് ചില്ല വന്ന് അടിച്ചു കൊണ്ടത് എൻ്റെ പുറത്ത്.
ഓ, എവിടെ എവിടെ വെച്ചായിരുന്നു?
അതെ, ഇത് കൊടൈക്കനാൽ വെച്ച് സംഭവിക്കുന്നത്. അതെ അതെ അതെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മൂന്നാലഞ്ച് വർഷം തുടർച്ചയായിട്ട് ചികിത്സ ചെയ്തു.
ആ ആ
സ്പൈനൽ ഇഞ്ചുറി ആയിരുന്നു. അപ്പം എനിക്കെന്തെങ്കിലും ഒരു ചെറിയ വരുമാന മാർഗ്ഗത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്, നമുക്ക് ചെയ്ത് ഇരുന്ന് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെയാണ് ഞാനിത് ഈ തൊഴിൽ ചെയ്യാൻ തുടങ്ങിയത്. അതെ അതെ അതെ.
ഇപ്പം ഇപ്പം എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാനിവിടെ മീൻ കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഓക്കെ.
കുറച്ച് മീൻ വളർത്തുന്നുണ്ട്. പിന്നെ കോഴി, താറാവ് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അതിനെ ചൂട് കൊടുത്തതിനെ വളർത്തി ഒരു അര കിലോ ഒക്കെ ആകുമ്പോഴത്തേക്ക് കൊടുക്കും.
ഇവിടെ നിന്ന് കൊടുക്കും.
മുട്ടക്കോഴിയൊക്കെ ആയിട്ട് കൊടുക്കും.
Okay okay.
അതെ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ബിജുവിന് കൂട്ടായി കുത്തുങ്കലിൻ്റെ മല കയറി ഈ വീൽ ചെയർ എത്തുന്നത്.
ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റിപ്പോവുക.
അതും നട്ടെല്ലിന് സംഭവിച്ച ഒരു ക്ഷതത്തിലൂടെ. എല്ലാവരെയും പോലെ നിറയെ പ്രതീക്ഷകളുമായി രാപ്പകലോളം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്ന ഈ ചെറുപ്പക്കാരനും കുടുംബത്തിനും ഏറ്റ വലിയ പ്രഹരമായിരുന്നു ഈ അപകടം.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ,
ഒരു സാമ്പത്തിക അടിത്തറയുമില്ലാത്ത കുടുംബത്തിലെ മൂത്ത പുത്രനായിരുന്നു ബിജു.
ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ
ഈ വീടിൻ്റെ ഏക അത്താണി.
മാഞ്ചു.
പിതാവിൻ്റെ മരണശേഷം പ്രായമായ അമ്മയും പെങ്ങന്മാരും അടങ്ങുന്ന കുടുംബത്തെ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ബിജു പോറ്റി.
ഒരു കുമ്പിൾ മണ്ണ് കൊണ്ടു വീട് വയ്ക്കാം,
കുറച്ച് സ്ഥലം സ്വന്തമായി ഉണ്ടായിരുന്നുവെങ്കിലും ഇവ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു മലയായിരുന്നു. അവിടെ ആകെയുള്ളത് ഒരു കൊച്ചു കുടിലും. ചോർന്നൊലിക്കുന്ന ഈ പെരയിൽ നിന്ന് വലിയൊരു ജീവിതം സ്വപ്നം കണ്ട് എന്നത്തെയും പോലെ മരം മുറിക്കാനായി പോയ ബിജുവിനെ കാത്തിരുന്നത് ഒരു അപകടമായിരുന്നു. പിന്നീട് കുത്തുങ്കലിലെ ഈ വീട്ടിലേക്ക് ബിജു എത്തിയത് വീൽ ചെയറിലാണ്.
ഒരു കുമ്പിൾ മണ്ണുകൊണ്ടു വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവിരുത്ത് വീരുന്നൊരുക്കാം.
നിരാശയും സങ്കടവും ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും ശരീരത്തിനൊപ്പം മനസ്സുകൂടി തളർത്താൻ ബിജു തയ്യാറായില്ല. നാട്ടുകാർ നൽകിയ തുകയും കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യവുമൊക്കെ ചേർത്ത് വെച്ച് തൻ്റെ ആവശ്യങ്ങളൊക്കെ സ്വയം നിറവേറ്റത്തക്ക വിധത്തിൽ ബിജു ഒരു ചെറിയ വീട് ഇവിടെ പണിതു. ബാക്കി തുക കൊണ്ട് അതിനോട് ചേർന്ന വരുമാനത്തിനായി മൃഗപരിചരണവും മത്സ്യകൃഷിയും ആരംഭിച്ചു. ഇവയുടെ പരിചരണങ്ങളൊക്കെ വീൽചെയറിലിരുന്നു കൊണ്ട് തന്നെ ബിജു ചേട്ടൻ നിർവഹിച്ചു. ഒപ്പം എല്ലാ സഹായങ്ങളുമായി മാതാവ്.
ആ അതെ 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 അതെ, അമ്മയാണ് നമ്മുടെ സഹായി.
ബിജുവിന് കൂട്ടായി ഇപ്പോഴുള്ളത് ഈ വൃദ്ധമാതാവ് മാത്രമാണ്. പരിമിതമായ സ്ഥലത്തുള്ള മൃഗപരിചരണമായതിനാൽ വീൽചെയറിൽ എത്തിപ്പെടാൻ കഴിയാത്ത ഒരു ഭാഗത്താണ് താറാവിൻ കൂട്ടങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടേക്ക് ബന്ധപ്പെട്ട് ഈ അമ്മ നടന്നു കയറുന്നതും കാണാം. ഇവിടുത്തെ മൃഗപരിചരണത്തിൽ പ്രധാനമായുള്ളത് നൂറ്റൻപതോളം വരുന്ന കോഴികളാണ്. അവയ്ക്കായി ചിലവ് കുറഞ്ഞ ചെറിയ കൂടുകളും ഒപ്പം താറാവുകളും മത്സ്യകൃഷിയും. ഇതാണ് ബിച്ചന്റെ കൊച്ചു ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? ബിച്ചൻ ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നത്?
അതെ, ഞാനിവിടെ താറാവും കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്.
ബിച്ചൻ എന്താ? ആ ഓക്കെ.
അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തി കൊടുക്കുകയാണ്. പിന്നെ മിച്ചം വരുന്നത് നമ്മൾ ഇട്ട് വളർത്താറുണ്ട്, വലുതാക്കി കൊടുക്കുക, ഇറച്ചി കൊടുക്കും.
ആ ഓക്കെ, ഇവിടെ തന്നെ അല്ലേ?
അതെ അതെ, കോഴിക്കുഞ്ഞും അതുപോലെ തന്നെ.
ആ
ഇപ്പോൾ കിടക്കുന്ന ബ്രോയിലർ താറാവാണ്. അത് ഒരു അറുപത് ദിവസം കൊണ്ട് രണ്ടര കിലോ മേളിൽ വരും. ഇപ്പം
എന്താ ഈ താറാവിന് ശരിക്കും തീറ്റ കൊടുക്കുന്നത് എന്തുവാണ്?
നമ്മളത് ആദ്യം സ്റ്റാർട്ടർ കൊടുക്കും.
ആ
പിന്നെ ബ്രോയിലർ കോഴി കൊടുക്കുന്ന തീറ്റാനാണ് നമ്മൾ കൊടുക്കുന്നതിന്. ഗോതമ്പോ അരിയൊക്കെ കൊടുത്ത് വളർത്താം. അപ്പം നമുക്ക് ഡേറ്റ് ഇത്രയും ഇത് കിട്ടത്തില്ല, വെയിറ്റ് ഇത്രയും വെയിറ്റ് വരത്തില്ല ഈ ആറ് ദിവസം കൊണ്ട്.
എത്ര ദിവസം കൊണ്ട് നമ്മൾ നിങ്ങളെ കൊടുക്കും?
നമ്മളൊരു അറുപത് ദിവസം അറുപത് ദിവസം അമ്പത്തെട്ട് അറുപത് ദിവസം ആകുമ്പോൾ കൊടുക്കും.
ആറ് ദിവസം.
ആ ഇപ്പം രണ്ടര കിലോ കുറച്ച് കൊടുത്താണ് ബാക്കി ബാലൻസ് കിടക്കുന്നത്.
പിന്നെയുള്ള ഈ കോഴി ഏ- ഏതിനോ ശരിക്കും?
കോഴി സാസം എന്ന് പറയുന്ന ഹൈബ്രിഡിനാണ്.
ആ ആ അതും ശരിക്കും ഇറച്ചി ഇറച്ചിക്ക് വേണ്ടി വരും.
ഇറച്ചിക്കും കൊള്ളാം, മുട്ടയ്ക്കും കുഴപ്പമില്ല. അതൊരു ഇരുന്നൂറ് മുട്ട നൂറ്റി എൺപത് മുട്ട വരെ ഇടും.
ആ അത് അത് എവിടുന്ന് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരും?
ആ ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരാറുണ്ട്. ബാംഗ്ലൂർ കുഞ്ഞുങ്ങളാണ് ഇപ്പം കിടക്കുന്നത്. അത് നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പം തമിഴ്നാടിൻ്റെ ഉണ്ട്. നമ്മൾ പിന്നെ
ഈ അതുപോലെ മീൻ ഏ, മീനും ചെയ്യുന്നുണ്ടോ അതല്ലേ?
മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ എയർപോർട്ട് സീഡ് എടുത്ത് നമ്മൾ ട്രീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ അത് എ- എന്തൊക്കെ ഇനങ്ങളാണ് ചെയ്യുന്നത്?
അതെ, അത് കട്ട്ല, രൂഹു, തിലാപ്പിയ രണ്ട് ഐറ്റം ഉണ്ട്.
ആ ആ
അത് എം എസ് ടി എന്ന് പറയുന്നതുണ്ട്. പിന്നെ ചിത്രലാട എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഹൈബ്രിഡിനുണ്ട്.
അത് അത് ഇവിടെ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കും അല്ലേ?
അത് നമ്മൾ കൊണ്ടുവന്ന് ഒരു പത്ത് ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിനെ കൊടുക്കും. അതെ, എയർപോർട്ടിൽ പോയി നമ്മൾ സീഡ് എടുക്കുകയാണ്.
തീർച്ചയായും. ജീവിതത്തിൻ്റെ നല്ലൊരു സമയത്താണ് ബിജു എന്ന യുവാവ് ഈ വീൽചെയറിൽ എത്തുന്നത്. പിന്നീടുള്ള ജീവിതം ഈ വീടിനകത്തും ഉമ്മറത്തും മുറ്റത്തുമൊക്കെയായി ഒതുങ്ങി. ദൂരെ ദിനവും കണ്ടുകൊണ്ടിരുന്ന മൂന്നാർ മലനിരകൾക്കും കുത്തുങ്ങൽ വെള്ളച്ചാട്ടത്തിനുമൊക്കെ കൂടുതൽ സൗന്ദര്യമുള്ളതായി ഈ ചെറുപ്പക്കാരന് തോന്നി. വിരസതയും നൈരാശ്യവുമൊക്കെ കൊണ്ട് ജീവിതം മടുത്തുപോയെങ്കിലും താങ്ങും തണലും ധൈര്യവുമൊക്കെ നൽകിയ അമ്മയും സ്നേഹവും പരിലാളനകളുമൊക്കെയായി വളർത്തുമൃഗങ്ങളും ബിജുചേട്ടനൊപ്പം ഉണ്ടായിരുന്നു. തനിക്ക് ഏറ്റവും യോജിക്കുന്നത് കാർഷിക ജീവിതമാണെന്ന് ഈ ചെറുപ്പക്കാരൻ തിരിച്ചറിഞ്ഞു.
അങ്ങനെ സ്വന്തം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇവിടെ ഒരു കൊച്ചു ഫാം ആരംഭിച്ചു. എല്ലാവരെയും നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് ജീവിച്ചു. പതിനഞ്ച് വർഷങ്ങൾ തികയുന്ന വീൽ ചെയറിലെ വാസം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.